നമസ്കാരം. എഴുപത്തിയൊൻപതാം വയസ്സിൽ വിദ്യാധരൻ മാസ്റ്ററെ തേടി മികച്ച ഗായകനുള്ള പുരസ്കാരം എത്തുമ്പോൾ സാർത്ഥമാകുന്നത് പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന സംഗീത സബരിയാണ്. പ്രതിഭാധനരായ സമകാലികരെ പോലെ ഒരുപാടെണ്ണം സിനിമകൾക്ക് അദ്ദേഹം സംഗീത സംവിധാനം ചെയ്തിട്ടില്ലെങ്കിലും ചെയ്തതെല്ലാം ഹിറ്റ് ഗാനങ്ങളാണ്. പക്ഷേ വിദ്യാധരൻ മാസ്റ്റർക്ക് ലഭിച്ചതാകട്ടെ മികച്ച ഗായകനുള്ള പുരസ്കാരവും. എന്നാൽ അധികം പേരും അറിയാത്ത ഒരു കാര്യം, അദ്ദേഹം സിനിമയിലെത്തിയത് ഒരു പിന്നണി ഗായകനായിട്ട് തന്നെയാണ്. കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത പ്രശസ്തമായ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ ദേവരാജൻ മാസ്റ്ററുടെ സംഗീത സംവിധാനത്തിലാണ് വിദ്യാധരൻ മാസ്റ്റർ ആദ്യമായി സിനിമയിൽ പിന്നണി പാടുന്നത്. മെഹബൂബിനൊപ്പം അദ്ദേഹം പാടിയ ഓ റിക്ഷാവാല എന്ന ഗാനം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയെങ്കിലും ഒരു ഗായകൻ എന്ന നിലയിൽ വിദ്യാധരൻ മാസ്റ്റർക്ക് പിന്നീട് തിളങ്ങി നിൽക്കാൻ കഴിഞ്ഞില്ല. വിദ്യാധരൻ മാസ്റ്റർ എന്ന സംഗീത സംവിധായകനെ മലയാളികൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത് ശ്രീമൂലനഗരം വിജയൻ സംവിധാനം ചെയ്ത എൻ്റെ ഗ്രാമം എന്ന സിനിമയിലെ കൽപ്പാന്തകാലത്തോളം കാതരേ നീയൻ മുന്നിൽ കൽഹാരഹാരവുമായി എന്ന ഗാനത്തിലൂടെയാണ്. യേശുദാസ് അതിമനോഹരമായി ആലപിച്ച ഈ ഗാനം ഒരു തവണയെങ്കിലും മൂളാത്ത മലയാളികൾ ഉണ്ടാകില്ല. പിന്നീട് പുറത്തു വന്ന വീണപൂവിലെ നഷ്ടസ്വർഗങ്ങളെ നിങ്ങൾ എനിക്കൊരു ദുഃഖസിംഹാസനം നൽകി എന്ന ഗാനം വിദ്യാധരൻ മാസ്റ്റർ എന്ന സംഗീത സംവിധായകന് മലയാള സിനിമയിൽ ഒരു കസേര നീക്കിയിട്ട് നൽകിയതായിരുന്നു. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത അച്ചുവേട്ടന്റെ വീട്ടിലെ ചന്ദനമണക്കുന്ന പൂന്തോട്ടവും റിലീസ് ചെയ്തിട്ടില്ലാത്ത കാണാൻ കൊതിച്ച് എന്ന ചിത്രത്തിലെ സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം എന്നീ ഗാനങ്ങൾ എങ്ങനെയാണ് നമുക്ക് മറക്കാൻ സാധിക്കുക? ഒടുവിൽ കഥാവശേഷൻ എന്ന ചിത്രത്തിൽ ജയചന്ദ്രനും ഒത്ത് അദ്ദേഹം ആലപിച്ച കണ്ണും നട്ട് കാത്തിരുന്നിട്ടും എന്ന ഗാനം വീണ്ടും വിദ്യാധരൻ മാസ്റ്ററിലെ അനുഗ്രഹീത ഗായകനെ നമുക്ക് കാട്ടിത്തന്നു. ഒടുവിൽ ഇതാ ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം ഇപ്പോഴും തുടരുന്നു എന്ന ചിത്രത്തിലെ പതിരാണെന്ന് ഓർത്തൊരു കനവിൽ എന്ന ഗാനത്തിലൂടെ വിദ്യാധരൻ മാസ്റ്റർ മികച്ച ഗായകനുള്ള പുരസ്കാരവും നേടിയിരിക്കുന്നു. ഒരു കോക്കസുകളിലും അംഗമല്ലാത്ത നിഷ്കളങ്കനായ ഈ കലാകാരന് കിട്ടിയ ആദരം ഇത്തവണത്തെ സംസ്ഥാന സിനിമാ അവാർഡിനെ ഏറെ ശ്രദ്ധേയമാക്കുന്നു. ഏറെ വൈകിയെങ്കിലും തന്റെ സംഗീതം അംഗീകരിക്കപ്പെടുന്നതിൽ സന്തോഷമുണ്ടെന്ന് മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ശേഷം വിദ്യാധരൻ മാസ്റ്റർ പ്രതികരിച്ചു. ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്ന ചിത്രത്തിലെ പാതിരാണെന്നോർത്തൊരു കനവിൽ എന്ന ഗാനത്തിലൂടെയാണ് വിദ്യാധരൻ മാസ്റ്റർ പുരസ്കാരം നേടിയത്. എട്ടാം വയസ്സിൽ പാട്ടുപാടാൻ ആഗ്രഹിച്ച് നാട് വിട്ടുപോയ തന്നെ ഈ എഴുപത്തി ഒൻപതാം വയസ്സിലെങ്കിലും അംഗീകരിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. എട്ടാം വയസ്സിൽ പാട്ടുപാടാൻ ആഗ്രഹിച്ച് നാട് വിട്ടുപോയ ആളാണ് ഞാൻ. പാട്ടുകാരനാകാൻ ആഗ്രഹിച്ച് നടന്ന എനിക്കിപ്പോൾ എഴുപത്തി ഒൻപത് വയസ്സ് കഴിഞ്ഞു. ഇപ്പോഴാണ് ഈ പുരസ്കാരം ലഭിക്കുന്നത്. പാട്ടുകാരനാകാനാണ് എന്നും ആഗ്രഹിച്ചത്. പാട്ടുകാരനായിട്ട് പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷമുണ്ട്. സംഗീതം ചെയ്തതിന് ഇതുവരെ പുരസ്കാരം തേടിയെത്തിയിട്ടില്ലെന്നും മാസ്റ്റർ പറയുന്നു. എൻ്റെ പാട്ടുകൾ പാടിയതിന് യേശുദാസിനും ചിത്രയ്ക്കും ഒ എൻ വി സാറിനുമൊക്കെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് മാത്രമില്ല. ഏതൊക്കെ പാട്ടുകളാണ് ഞാൻ പാടിയിട്ടുള്ളതെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല. കുറേയേറെയുണ്ട്. ഇപ്പോൾ പുരസ്കാരം ലഭിച്ചതിൽ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നു. ഇപ്പോഴെങ്കിലും ആളുകൾ എന്നെ തിരിച്ചറിഞ്ഞല്ലോ എന്നും വിദ്യാധരൻ മാസ്റ്റർ പറയുന്നു. തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴ മംഗളാലയത്തിൽ ശങ്കരൻ, തങ്കമ്മ എന്നിവരുടെ ഏഴ് മക്കളിൽ മൂത്തവനായിട്ടാണ് വിദ്യാധരൻ മാസ്റ്റർ ജനിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ മാസ്റ്റർ സംഗീതം അഭ്യസിച്ചു തുടങ്ങിയിരുന്നു. ഹാർമോണിയവുമായി വീടുകൾ തോറും സംഗീതം പഠിപ്പിച്ചിരുന്ന മുത്തച്ഛൻ കൊച്ചക്കൻ ആശാനാണ് സംഗീതത്തിലെ ആദ്യ ഗുരു. ഇരിഞ്ഞാലക്കുട ഗോവിന്ദൻകുട്ടി പണിക്കർ, ആർ വൈദ്യനാഥ ഭാഗവതർ, ശങ്കരനാരായണ ഭാഗവതർ എന്നിവരിൽ നിന്നും ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു. സംഗീതത്തോടുള്ള അതിയായ ആവേശം മൂലം പാട്ടുകാരനാവാൻ ചെറുപ്പത്തിലെ വീട് വിട്ടു. സിനിമാ ഗായകൻ എന്ന മോഹവുമായി എത്തിയത് ചെന്നൈയിലും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിലെ ഓ റിക്ഷാവാല എന്ന പാട്ടിന് മെഹബൂബിനൊപ്പം കോറസ് പാടിയാണ് വിദ്യാധരൻ മാസ്റ്റർ സിനിമാ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്.